ഏത് അടിയന്തര സാഹചര്യത്തിലും സുരക്ഷ ഉറപ്പാക്കുന്ന എമർജൻസി കെയർ സർവീസായ ആംബുവൺ ലോഞ്ചിംഗ് കണ്ണൂരിൽ നടന്നു. ഉത്തരമേഖല ഡിഐജി യതീഷ് ചന്ദ്ര ഐപിഎസ് ഉദ്ഘാടനം നിർവഹിച്ചു. ഡിജിറ്റൽ അസൻഡ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി പുറത്തിറക്കിയ ആംബുവണ്ണിന്റെ കേരള മാർക്കറ്റിംഗ് ഏറ്റെടുത്തിരിക്കുന്നത് കണ്ണൂർ വിഷൻ ചാനലാണ്.
In an emergency, every second matters. Ambu One brings help instantly.
It's a one word thing is it's a very good concept. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇൻഫാക്ട് പോലീസിന്റെ ഭാഗത്തിൽ ഇങ്ങനെ ഒരു സർവീസ് ഉണ്ട്. That is known as ERSS. നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. നിങ്ങൾ 112 ഡയൽ ചെയ്താൽ പോലീസിനെ വണ്ടി ഏറ്റവും വേഗത്തിൽ എത്തിക്കുന്നുണ്ട്. ഒരു സർവീസ് പാൻ ഇന്ത്യ ഗവൺമെൻറ് ചെയ്തിട്ടുണ്ട്. ആൻഡ് അത് വന്ന ശേഷമാണ് നെക്സ്റ്റ് ഡിസിഷൻ നമ്മൾ എടുക്കാൻ പോകുന്നത്. This particular ആംബുലൻസോ ഫയർ എഞ്ചിനോ എന്താണ് അവർ വിളിച്ചപ്പോഴുള്ള ആ ഒരു വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ട് ഞങ്ങൾ സ്റ്റേറ്റിൽ ഏറ്റവും കുറഞ്ഞ സമയത്തിൽ വണ്ടികൾ എത്തിച്ചിട്ട് ഉണ്ടാക്കിയ റെക്കോർഡ് കാസർഗോഡ് ജില്ലയിലാണ്. 7.5 മിനിറ്റ്സിൽ എല്ലാ ആൻ ആൻ അവറേജ് കോൾസിൽ ഞങ്ങൾ പോലീസ് വണ്ടി എത്തിയിട്ടുണ്ട്. മലയോര മേഖലകളുണ്ടെങ്കിൽ കുറച്ച് ടൈറ്റാണ്. But anyway, below 10, below 11 minutes എല്ലാ വണ്ടികളും, എല്ലാ ഒരു വിഷയങ്ങളിൽ വണ്ടികൾ എത്തിയിട്ടുണ്ട്.
ആംബു വൺ ഒരു fully technology driven emergency care സർവീസാണ്. ആക്സിഡന്റ്, ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് പോലെയുള്ള മെഡിക്കൽ എമർജൻസി, ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്കും പ്രായമായവർക്കും അത്യാവശ്യ ഘട്ടങ്ങളിൽ വൈദ്യസഹായമോ പോലീസ് സഹായമോ ബന്ധുക്കളെ ബന്ധപ്പെടുകയോ ആവശ്യമായി വരുമ്പോൾ മറ്റ് അടിയന്തര സാഹചര്യങ്ങളിൽ മൊബൈൽ ഫോണിലുള്ള ആംബു വണ്ണിന്റെ എസ്ഒഎസ് ബട്ടൺ അമർത്തുകയോ ആംബു വൺ ക്യുആർ സ്കാൻ ചെയ്യുകയോ ചെയ്യുമ്പോൾ ഗൂഗിൾ ലൊക്കേഷൻ മനസ്സിലാക്കി ആംബുലൻസോ മറ്റ് സേവനങ്ങളോ ഏറ്റവും വേഗത്തിൽ ലഭ്യമാകുന്ന സോഫ്റ്റ്വെയർ സംവിധാനമാണ് ആംബു വൺ. മെഡിക്കൽ എമർജൻസി ആണെങ്കിൽ രോഗിയെ ഏറ്റവും അടുത്ത ഹോസ്പിറ്റലിൽ എത്തിച്ച് അടിയന്തര ചികിത്സ ലഭ്യമാക്കുന്നു. ഒറ്റയ്ക്ക് താമസിക്കുന്നവർ, പ്രായം ചെന്നവർ എന്നിവർക്ക് ഏറ്റവും പ്രയോജനകരമായ ഒരു സേവനം കൂടിയാണ് ആംബുവൺ മുന്നോട്ട് വെക്കുന്നത്. 899 രൂപയാണ് ഒരു വർഷത്തെ പ്രീമിയമായി അടയ്ക്കേണ്ടത്. ഇതിൽ 20,000 രൂപയുടെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷയും ഉപഭോക്താക്കൾക്ക് ലഭിക്കും. ഡിജിറ്റൽ അസന്റ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയാണ് 4 വർഷത്തെ ഗവേഷണത്തിനും പരീക്ഷണങ്ങൾക്കും ശേഷം ആംബുവൺ പുറത്തിറക്കിയിട്ടുള്ളത്. ഇതിന്റെ കേരള മാർക്കറ്റിംഗ് ഏറ്റെടുത്തിരിക്കുന്നത് കണ്ണൂർ വിഷൻ ചാനലാണ്. പുതിയ തെരു മാഗ്നറ്റ് ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ ലയൺസ് ക്ലബ്ബ് ഡിസ്ട്രിക്ട് 318 ഗവർണർ രവി ഗുപ്ത, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ദേവസ്യ മേച്ചേരി, കേരള വ്യാപാരി വ്യവസായി സമിതി ജില്ലാ secretary P M Sugunan, north Malabar chamber of commerce president Sachin Suryakant, rotary club administrator doctor M Vinod Kumar, IMA president doctor Ranjith Kumar T, Kannur press club president Sunilkumar, K K builders MD K K Radhakrishnan, Vijay Neelakantan, blood donors forum Kerala, ambulance union, വിവിധ ആശുപത്രി പ്രതിനിധികൾ, ജില്ലയിലെ പ്രമുഖ ബിസിനസ് സ്ഥാപന ഉടമകൾ തുടങ്ങിയവർ പങ്കെടുത്തു. Network news, Payyanur.
പറയുന്ന.